നമസ്കാരം. K M Abraham I A S retired. അദ്ദേഹം ഒരു താപ്പാനയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഏതാണ്ട് ആറ് ലക്ഷം രൂപയിലധികം ഇപ്പോൾ ശമ്പളം മേടിക്കുന്നു വിരമിച്ച ശേഷവും എന്നാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ആഭ്യന്തര മന്ത്രാലയത്തെയും ഒക്കെ തന്നെ നിയന്ത്രിക്കുന്നത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിനെതിരെയാണ് പാവം ജോമോൻ പുത്തൻപുരയ്ക്കൽ വടിയുമായി ഇറങ്ങിയിരിക്കുന്നത് പോരാടാൻ. എന്തായാലും കെ എം എബ്രഹാമിന്റെ കയ്യിൽ തോക്കും വാളുമൊക്കെ കാണും. ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ കയ്യിൽ വെറും വടി മാത്രമേ ഉള്ളൂ. നിയമപരമായ ഒരു പോരാട്ടമാണ് നടക്കുന്നത് എന്ന് പറയുന്നു. പക്ഷേ അതിനൊക്കെ എത്രത്തോളം സാധുതകളുണ്ട്, എത്രത്തോളം വിജയസാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കെ എം എബ്രഹാമിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതിയുമായിട്ടാണ് ഇപ്പോൾ ജോമോൻ പുത്തൻപുരയ്ക്കൽ എത്തിയിരിക്കുന്നത്. എന്റെ പൊന്ന് ജോമോൻ ചേട്ടാ, മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പും പോലീസിനെയും ഒക്കെ ഭരിക്കുന്നത് കെ എം എബ്രഹാമാണ്. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ജോമോൻ ചേട്ടൻ ഈ കിടന്ന് ബഹളം കൂട്ടിയുണ്ടോ? നമുക്ക് വളരെ പരിചയമുള്ള ആളായതുകൊണ്ടാണ് ഞാൻ ചേട്ടാന്ന് വിളിക്കുന്നത് കേട്ടോ. അദ്ദേഹം ഈ കിടന്ന് ബഹളം വെച്ചതുകൊണ്ടോ ഇവിടെ നിയമം പറഞ്ഞതുകൊണ്ടോ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നത് കൊണ്ടോ ഒന്നും കെ എം എബ്രഹാമിനെ ഒരു ചുക്കും ചെയ്യില്ല. അദ്ദേഹത്തെ ധൈര്യമുണ്ടെങ്കിൽ പുറത്താക്കാനൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ കെ എം എബ്രഹാമിന്റെ കത്ത് മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്നും പരാതിയിൽ പറയുന്നു. എബ്രഹാം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത് നിയമവിരുദ്ധ നടപടിയാണ് എന്നൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ജോമോൻ പുത്തൻപുരയ്ക്കൽ ഇടപെട്ടിരിക്കുന്നത്. എന്തുവന്നാലും ശരി, ഇദ്ദേഹത്തെ ഒന്നും ഒരിക്കലും തളയ്ക്കാൻ പറ്റില്ല. ഇതുപോലെയുള്ള കുറെ ആളുകളുണ്ട്. മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളുകൾ കുറേയുണ്ട്. അത് രാഷ്ട്രീയത്തിലായാലും ഉദ്യോഗസ്ഥ തലത്തിലായാലും ഉണ്ട്. മുഖ്യമന്ത്രിക്ക് വേണ്ടി കുഴലൂതുന്ന, മുഖ്യമന്ത്രി പറയുന്നത് മാത്രം കേൾക്കുന്ന, മുഖ്യമന്ത്രി ഏർപ്പെടുത്തിയിരിക്കുന്ന കുറെ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് K M Abraham. K M എബ്രഹാമിനെതിരെ ജോമോൻ പുത്തൻപുരയ്ക്കൽ എത്ര എന്തൊക്കെ ചെയ്താലും ഒരു കാര്യവുമില്ല. അതുകൊണ്ടൊന്നും ജോമോൻ പുത്തൻപുരയ്ക്കലിന് അദ്ദേഹം ഈ പറയുന്ന നീതിയൊന്നും കിട്ടുകയുമില്ല. അനധികൃത സ്വത്ത് സമ്പാദനം, ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട അദ്ദേഹം പറഞ്ഞ കള്ളങ്ങൾ, കോടതിയിലടക്കം സത്യവാങ്മൂലത്തിലടക്കം പറഞ്ഞ കള്ളങ്ങൾ, നുണകൾ, കൃത്യമായി തന്നെ ഇതൊക്കെ കോടതിയിൽ അവതരിപ്പിക്കാനും ഇതൊക്കെ ഇതൊക്കെ തന്നെ വിജിലൻസ് കോടതിയിൽ പുറപ്പെടുവിക്കാനും അത് അവിടെ സബ്മിറ്റ് ചെയ്യാനും ഒക്കെ തന്നെ ജോമോൻ പുത്തൻപുരയ്ക്കലിന് കഴിഞ്ഞെങ്കിലും ഇപ്പോൾ സർക്കാരിന്റെ റിപ്പോർട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു റിപ്പോർട്ട് വന്നാൽ അന്വേഷണമോ മറ്റു കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അതൊക്കെ അട്ടിമറിക്കപ്പെടും എന്ന് ഏതൊരു കൊച്ചുകുട്ടിക്കും പറയാവുന്നതേ ഉള്ളൂ. കാരണം ഭരിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ ഭരിക്കുന്ന മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സർവജ്ഞ പീഠം കയറി സർവാധികാരിക്കാരനായി വാഴുന്ന ഒരു റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥൻ. അദ്ദേഹം I A S Indian administrative സർവീസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ്, ഉയർന്ന റാങ്ക് വാങ്ങി പാസ്സായ ആളാണ്. അദ്ദേഹത്തിന്റെ യോഗ്യതകളെ കുറിച്ചൊന്നും നമുക്കൊരു എതിരഭിപ്രായവുമില്ല. പക്ഷേ ഇത്തരത്തിൽ ജനങ്ങളെയും പറ്റിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇങ്ങനെ വാണരുടി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മാത്രം മുമ്പോട്ട് കൊണ്ടുപോയി പോലീസിലടക്കം വലിയ സ്വാധീനങ്ങൾ, വിജിലൻസിലടക്കം വലിയ സ്വാധീനങ്ങൾ ചെലുത്തുന്ന ഒരു വ്യക്തിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ട് വല്ല കാര്യവുമുണ്ടോ? അതായത് മുഖ്യമന്ത്രിയുടെ ഇപ്പം എൻ്റെ ഒരു സ്വന്തക്കാരനുണ്ട്, ആ അയാളെ ഞാൻ തന്നെ നിർത്തിയതാണ്. അയാൾ എന്ത് ചെയ്യാനുള്ള അവകാശവും കൊടുത്തിട്ടുണ്ട്. ഞാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ എല്ലാ ഇടപെടലും നടത്താൻ അവകാശം അയാൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇയാൾ കറപ്റ്റഡ് ആണ്, ഇയാൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് എനിക്ക് പരാതി തന്നാൽ ഞാൻ എന്ത് ആക്ഷൻ ആയിരിക്കും അതിലെടുക്കുക? ഞാൻ ഒരു ആക്ഷനും എടുക്കില്ല. മാത്രമല്ല ഈ പരാതി തന്നവനിട്ട് വേല വെക്കാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് ജോമോൻ പുത്തൻപുരയ്ക്കൽ, ജോമോൻ ചേട്ടൻ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ അല്ലെങ്കിൽ തന്നെ മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ കണ്ണിലെ കരടാണ്. നിങ്ങൾ പൊതു താല്പര്യ ഹർജികളൊക്കെ കൊടുക്കുന്നത് ശരിയാണ്. അഭയ കേസിലടക്കം നിങ്ങളുടെ ഇടപെടലൊക്കെ തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ കെ എം എബ്രഹാമിനെ തൊട്ട് കളിച്ചാൽ ജോമോൻ ചേട്ടൻ കൈകൊള്ളും. അതുകൊണ്ട് ജോമോൻ ചേട്ടൻ വലിയ വാദങ്ങളൊന്നും ഉന്നയിക്കാതെ ഈ വിഷയത്തിൽ അല്പം ഒതുങ്ങിയ സമീപനം കാണിക്കുകയാണ് നല്ലത്. കൂടുതൽ ഈ വിഷയത്തിൽ അങ്ങേക്ക് ധൈര്യമുണ്ട്, നമ്മൾ അംഗീകരിക്കുന്നു. അങ്ങേക്ക് ആരെയും ഭയക്കേണ്ട കാര്യമില്ല. അങ്ങ് സ്വതന്ത്ര ജീവിയായി ജീവിക്കുന്ന വ്യക്തിയാണ്. കെ എം എബ്രഹാമിനെ തൊട്ട് കഴിഞ്ഞാൽ അങ്ങേക്ക് കൈ കുറച്ച് കൂടുതൽ കൊള്ളും. മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളാണ്. അതുപോലെ എം ആർ അജിത് കുമാറിനെ, പി ശശി, അങ്ങനെയുള്ള ആളുകളെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അങ്ങേർക്ക് അങ്ങേക്ക് പൊള്ളും. കാരണം അവരൊക്കെ മുഖ്യമന്ത്രിയുടെ നോമിനികളായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇങ്ങനെ വാണരുളുന്നവരാണ്. അവർക്കെതിരെയൊക്കെ കേസും കൂട്ടവുമായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് കോടതിയുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് നിയമവ്യവസ്ഥയുണ്ടെങ്കിലും സർക്കാരിന്റെ ഒരു റിപ്പോർട്ടും കാര്യങ്ങളും വേണമല്ലോ. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇതിനകത്ത് റിപ്പോർട്ട് കൊടുക്കണമല്ലോ. അതല്ലേ കോടതിയിൽ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കോടതിയിൽ കൊടുക്കുന്നത് തീർച്ചയായിട്ടും ഇവർക്കൊക്കെ തന്നെ കെ എം എബ്രഹാമിനെ പോലുള്ള ആളുകൾക്ക് അനുകൂലമായ റിപ്പോർട്ടായിരിക്കും. അതിന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടോ പ്രധാനമന്ത്രിക്ക് പരാതി നൽകിയിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. കെ എം എബ്രഹാമിനെ തൊട്ട് കഴിഞ്ഞാൽ ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ കൈകൊള്ളും എന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. അങ്ങ് ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നന്നായിരിക്കും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.